കഴിഞ്ഞ വീഡിയോ ഒരു എയർപോർട്ട് പിക്കപ്പ് ആയിരുന്നെങ്കിൽ ഇത് എയർപോർട്ട് ഡ്രോപ്പിന് പോവാണ് കേട്ടോ. ഞങ്ങളെ ഫ്രണ്ട് വിഷ്ണുവേട്ടനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. അത് കോഴിക്കോടാട്ടോ എയർപോർട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. ശരിക്കും പ്ലാൻ പ്രകാരം ഞാനും അപ്പുവും വിഷ്ണുവേട്ടനും അനൂട്ടനും മാത്രം പോകാനിരുന്നതായിരുന്നു. ഇപ്പം വഴിയിൽ യാത്ര പറയാൻ വന്നവരൊക്കെ കൂടി കയറിയിട്ട് നമ്മൾ കാറ് നിറച്ച് ആൾക്കാരായിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 7:30-ക്കെങ്ങാനും ആയിരുന്നു അവിടെ എത്തേണ്ടത്. പക്ഷേ അതും കഴിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അവിടെ ആൾക്കാരൊക്കെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വിഷ്ണുവേട്ടനെ ഞങ്ങൾ എല്ലാവരും യാത്ര പറഞ്ഞ് വിടുകയാണ്. വിഷ്ണുവേട്ടൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് പനിയായതുകൊണ്ട് അവൾക്ക് ഒട്ടും ട്രാവൽ ചെയ്യാൻ വയ്യായിരുന്നു. പിന്നെ ഒന്നാമത് ഇവർ പോകുന്ന കാണുമ്പോൾ കരഞ്ഞ് ഇതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിഷ്ണുവേട്ടൻ പോയി. നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ വിഷ്ണുവേട്ടന്. പിന്നെ അവിടെ നിന്ന് പോന്ന് ഞാനും അപ്പും ഒരു ബർഗറൊക്കെ കഴിച്ച് വീട്ടിലേക്ക് എത്തി.